പ്രിയമുള്ളവരെ നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് നമ്മുടെ ഓരോ വീടിൻ്റെയും ഹൃദയമായ അടുക്കളയെക്കുറിച്ചും അവിടെ തീയെരിയുന്ന അടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചുമാണ്. അടുപ്പെന്നത് ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരു ഉപകരണം മാത്രമല്ല, അത് നമ്മുടെ കുടുംബത്തിൻ്റെ ധനം, ആരോഗ്യം, മാനസിക സമാധാനം എന്നിവയുമായി അഭേദ്യമായ ബന്ധമുണ്ട്. അതായത് വേദശാസ്ത്രങ്ങൾ അനുസരിച്ച് അടുപ്പെന്നത് വെറുമൊരു വസ്തുവല്ല, അഗ്നിദേവനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അടുപ്പ് സാക്ഷാൽ അന്നപൂർണ ദേവിയും ലക്ഷ്മി ദേവിയുമായിട്ടും ബന്ധപ്പെടുന്നു ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തീയിലൂടെ നിവേദ്യങ്ങളിലാണ് നമ്മൾ ദൈവങ്ങൾക്ക് സമർപ്പിക്കുമ്പോഴും തീയാണ് അവിടെ ഉപയോഗപ്പെടുന്നത്. അപ്പോൾ അടുപ്പ് ബലിപീഠമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അടുപ്പ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നതിലൂടെ നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും ഐശ്വര്യവും നിരന്തരമായി ഉണ്ടാകുമെന്ന് ഗരുഡ പുരാണം വരെ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അറിയാതെ ചെയ്യുന്ന ചില കാര്യങ്ങൾ വീട്ടിലെ ഐശ്വര്യത്തിനെ ദോഷകരമായി ബാധിച്ചാലോ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ അറിയാതെ ചെയ്യുന്ന ഈ പ്രവൃത്തി മൂലം ദോഷം വന്നാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാതെ പോകും. അതുകൊണ്ട് തന്നെ അടുപ്പ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുകയും അരിയെ ബഹുമാനിക്കുകയും ചെയ്യുന്ന വീടുകളിൽ ലക്ഷ്മി ദേവി എപ്പോഴും വിലസുന്നതാണ്. അതായത് എപ്പോഴും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിലനിൽക്കും. എന്നാൽ അടുപ്പ് വൃത്തിയില്ലാതെ ഇരുന്നാലും പാചകം ചെയ്യുന്ന ഭക്ഷണത്തിന്റെ പവിത്രത നഷ്ടമാകും. അത് കുടുംബത്തിൽ മാറാ രോഗങ്ങൾക്കും അതേപോലെ വഴക്കുകൾ, ദൗർഭാഗ്യം എന്നിവയ്ക്കും അടിക്കടി കടങ്ങൾ, ദാരിദ്ര്യം എന്നിവയിലേക്കും നയിക്കും. അതുകൊണ്ട് തന്നെ അടുപ്പ് എപ്പോഴും സൂക്ഷിക്കുക. ഭക്ഷണം പാകം ചെയ്ത ശേഷം ഉടൻ തന്നെ അടുപ്പിലെ ചൂട് മാറുന്നതിന് മുൻപ് വെള്ളം ഒഴിച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയുടെ കോപത്തിന് കാരണമാകും എന്നതുകൂടി മനസ്സിലാക്കുക. ചില ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയാണ് അടുപ്പിന്റെ ചൂട് മാറുന്നതിന് മുമ്പേ തന്നെ വെള്ളമൊക്കെ തളിച്ച് അതിനെ അതായത് ചൂട് കളയുന്ന അല്ലെങ്കിൽ ആ കനല് കനലിനെ വെള്ളമൊഴിച്ച് കെടുത്തുക എന്നൊക്കെ പറയും. ഇതൊന്നും ചെയ്യരുത്. അതുകൊണ്ട് തന്നെ പാകം ചെയ്ത് അടുപ്പിന്റെ ചൂടൊന്ന് അറി ആറിയതിനു ശേഷം മാത്രമേ അത് തുടച്ച് വൃത്തിയാക്കാനൊക്കെയുള്ളൂ പാടുള്ളൂ. അത് ഗ്യാസ് ആയാലും അങ്ങനെ, അല്ലാതെ ഇവിടെ അടുപ്പായാലും അങ്ങനെ. അപ്പോൾ പാചകം ചെയ്ത ശേഷം അടുപ്പ് രാത്രി മുഴുവൻ വൃത്തിയാക്കാതെ ഇടുന്ന കാര്യമാണെങ്കിൽ അതും ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. വൃത്തിയാക്കിയ ശേഷം ഈർപ്പം തങ്ങി നിൽക്കുന്നത് നെഗറ്റീവ് എനർജി ആകർഷിക്കുന്നതിന് കാരണം. അതുകൊണ്ട് തന്നെ നല്ലൊരു ഉണങ്ങിയ തുണി ഉപയോഗിച്ച് വെള്ളമെല്ലാം പൂർണ്ണമായി ഒപ്പിയെടുക്കാനും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുക്കള എപ്പോഴും വീടിന്റെ അഗ്നികോൺ, അതായത് വീടിന്റെ തെക്ക് കിഴക്കേ മൂലയിലായിരിക്കണം. ഈ ദിശ ദേവതകളുടെ ഗൃഹത്തിൽ ഐശ്വര്യം നൽകുന്ന ദേവതകളുടെ വാസസ്ഥലമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുക്കള തെക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് ദിശയിലാണെങ്കിൽ പണം വീട്ടിൽ തങ്ങില്ല എന്നത് കാര്യം കൂടിയുണ്ട്. അതുകൊണ്ട് ചെലവുകൾ കൂടാനും ദാരിദ്ര്യം വരാനും സാധ്യതയുള്ളതിനാൽ തന്നെ അടുക്കള വീടിന്റെ തെക്ക് കിഴക്ക് മൂലയായ അഗ്നികോണിൽ തന്നെയാണ് വേണ്ടത്.
ഇനി അടുപ്പ് അടുപ്പിന്റെ കരിഞ്ഞ ഭാഗങ്ങൾ രാസവസ്തുക്കൾക്ക് പകരം നാരങ്ങ, ഉപ്പ് അല്ലെങ്കിൽ ചാരം തുടങ്ങിയ പ്രകൃതിദത്ത വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ അത് ഏറ്റവും ഉത്തമമാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച അടുപ്പ് നന്നായി വൃത്തിയാക്കി അല്പം മഞ്ഞൾ തൂവുകയും ചന്ദനം കൊണ്ട് ഒരു സ്വസ്തി ചിഹ്നമൊക്കെ വരയ്ക്കുന്നതൊക്കെ ഏറ്റവും ഉത്തമമാണ്. തമിഴ്നാടുകളിലൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഇങ്ങോട്ടുള്ള ആളുകൾ അതൊന്നും കൂടുതലായി ശ്രദ്ധിക്കാറില്ല എന്നതാണ് വാസ്തവം. അപ്പോൾ എല്ലാ ദിവസവും പാചകം ചെയ്യുന്നതിന് മുൻപായിട്ട് ശുദ്ധിയോടുകൂടി അടുക്കളയിൽ കയറി അടുപ്പിൽ തൊട്ട് വന്ദിക്കണം. അന്നപൂർണ ദേവിയെയും ലക്ഷ്മി ദേവിയെയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം പാചകം ആരംഭിക്കാൻ എന്നതാണ് ജ്യോതിഷപരമായി വാസ്തുപരമായൊക്കെ പറയുന്നത്. നമ്മൾ ശ്രദ്ധിച്ചു പോരുന്ന വീട്ടിൽ എപ്പോഴും അന്നത്തിനൊരു മുട്ടുമുണ്ടാകാതെ സമ്പത്തും സമൃദ്ധിയും നിലനിൽക്കും. ദിവസവും രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഓം ആഗ്നേയ നമഃ എന്ന് ചൊല്ലിക്കൊണ്ട് അടുപ്പ് കത്തിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. എപ്പോൾ അടുപ്പ് കത്തിച്ചാൽ രാവിലെ ആകട്ടെ വൈകുന്നേരമാകട്ടെ. ഇനി ഒഴിവാക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതായത് അടുപ്പിനടുത്ത് ഒരു കാരണവശാലും അഴുക്കായ പാത്രങ്ങളൊന്നും വയ്ക്കരുത്. അത് നെഗറ്റീവ് ഊർജ്ജങ്ങളും തടസ്സങ്ങളും ഒക്കെ വന്നു ചേരുന്നതിന് കാരണമാകും. അതേപോലെ തന്നെ അടുപ്പിന്റെ മുകളിൽ ഒഴിഞ്ഞ പാത്രങ്ങളോ ക്യാനുകൾ ഇങ്ങനെ മറ്റ് ആവശ്യമില്ലാത്ത വസ്തുക്കളൊന്നും കൊണ്ടുചെന്ന് വെക്കാനും പാടുള്ളതല്ല. അപ്പോൾ അടുപ്പ് എന്നത് വെറും ഒരു പാചക ഉപകരണം മാത്രമല്ല, അത് കുടുംബത്തിന്റെ സമ്പത്ത്, ആരോഗ്യം, മനസ്സമാധാനം എന്നിവയുടെ മൂലകമായിട്ട് മാറുന്നുണ്ട് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഇവ ഈ വിശ്വാസം അതൊരു വിശ്വാസമായി തന്നെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അടുപ്പിനെ എപ്പോഴും ഇനി മുതൽ ഈ ഒരു വീഡിയോ കേട്ടതിന് ശേഷം ബഹുമാനത്തോടെയും ശരിയായ ശുദ്ധിയോടുകൂടി പരിപാലിച്ചാൽ നമ്മുടെ വീട് എപ്പോഴും ഐശ്വര്യപൂർണ്ണമായി നിലനിൽക്കും. അന്നപൂർണ്ണ ദേവിയുടെ അന്നത്തിനും ധനത്തിനും യാതൊരു മുട്ട് അന്നപൂർണ്ണ ദേവി വരുത്തുകയില്ല. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വന്നു ചേരും. അഷ്ട ഐശ്വര്യങ്ങളും നമ്മളെ തേടിയെത്തും. അപ്പോൾ എല്ലാവർക്കും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.